സൈഫു, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടാമൂഴം ഒരു എഴുത്തിന്റെ ഒരു പീക്കായിരുന്നു എന്ന് പറയും. ഒരു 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 കൊടുമുടിയിലാണ് അദ്ദേഹം രണ്ടാമൂഴം എഴുതി തീർത്തത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആ കൃതി വായിക്കുന്ന ഏതൊരാൾക്കും അത് അനുഭവപ്പെടുകയും ചെയ്യും. ഇപ്പോൾ മഹാപ്രസ്ഥാനത്തിൽ നിന്ന് ആരംഭിച്ച് ദ്രൗപദിയെ അനുഗമിക്കുന്ന ഭീമനെ അവതരിപ്പിച്ചുകൊണ്ട് തുടങ്ങുന്ന ആ കൃതി അവസാനിക്കുന്നതും അതുപോലെ തന്നെയാണ്. ദ്രൗപദി വീണ് കഴിഞ്ഞു, അപ്പോൾ ഭീമസേനന്റെ മനസ്സിലെത്തുന്ന ആ വികാരത്തിലാണ് അത് അവസാനിക്കുന്നത്. അത് പിന്നീട് അങ്ങോട്ട് ദ്വാരകയുടെ ഈ പ്രളയത്തിൽ ദ്വാരകയുടെ ഒരു അന്ത്യം കൂടി കാണിക്കുന്ന ഒരു രംഗത്തിലേക്ക് കൂടി പോകണം. അപ്പം അങ്ങനെ ഒരു കൃതിയിലൂടെ അത് തന്റെ എഴുത്തിന്റെ ഒരു പക്ഷെ മഹാഭാരതത്തെ ഇത്രയും ആഴത്തിൽ പിന്നെ ഊറ്റിയെടുത്ത് അതിൽ നിന്ന് വരാവുന്ന എല്ലാ തരത്തിലുള്ള മനുഷ്യ വികാരങ്ങളെയും പുറത്തെത്തിച്ചുകൊണ്ടുള്ള ഒരു കൃതി എഴുതി കഴിയുന്നതിലൂടെ അദ്ദേഹത്തിന് ഒരുപക്ഷെ എഴുത്തിന്റെ ഒരു പൂർണ്ണത മനസ്സിൽ അനുഭവപ്പെട്ടിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് വ്യക്തമായി പറയാനും സാധിക്കില്ല. പക്ഷേ അതിനുശേഷമാണ് വാരണാസി പറഞ്ഞതുപോലെ ഒരു നോവൽ എന്ന നിലയിൽ വാരണാസി കൂടി വന്നത്. പക്ഷേ അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ ആ സർഗാത്മക ചോദനകൾ അത് അവസാനിച്ചിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ ധാരാളമായി നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ സിനിമകൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒട്ടും തന്നെ കുറഞ്ഞ ഒരു സർഗ പ്രവർത്തനമായി നമുക്ക് പറയാൻ കഴിയില്ല. അത് അദ്ദേഹം കൈവച്ച മറ്റു മേഖലകളിൽ എന്ന പോലെ തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായൊരു സർഗാത്മക പ്രവർത്തനം തന്നെയായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ നമുക്ക് ഓർക്കുകയാണെങ്കിൽ ഇപ്പോൾ മുറപ്പെണ്ണ് നേരത്തെ പറഞ്ഞതുപോലെ മുറപ്പെണ്ണിൽ നിന്ന് ആരംഭിക്കുന്നു, പകൽക്കിനാവ്, ഇരുട്ടിൻ്റെ ആത്മാവ് തുടങ്ങിയ ആദ്യകാല സിനിമകളെ, അതിലൊക്കെ അദ്ദേഹത്തിൻ്റെ കൃതികളെ ആശ്രയിച്ചിട്ടുള്ള സിനിമകൾ പുറത്തു വരികയാണ് ചെയ്യുന്നത്. എന്നാൽ നിർമാല്യമാണ് അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം. നിർമാല്യം 73-ലാണ് പുറത്തു വരുന്നത്. ആദ്യമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രപതിയുടെ, മലയാളത്തിൽ രാഷ്ട്രപതിയുടെ പുരസ്കാരം നേടുന്ന അക്കാലത്ത് അങ്ങനെ ഒരു പിന്നെ പുരസ്കാരമുണ്ടായിരുന്നു. അത് നേടുന്ന ആദ്യത്തെ മലയാള സിനിമ പിന്നെ നിർമാല്യമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അതിനു മുമ്പ് തന്നെ ഇപ്പോൾ ഓളവും തീരവും നമുക്ക് ഓർക്കാമെങ്കിൽ ഇപ്പോൾ PN മേനോൻ്റെ അതിമനോഹരമായൊരു ചലച്ചിത്രകൃതി അത് MTയുടെ രചനയിലാണ് വന്നത് എന്നത് കാണുക. അതുപോലെ തന്നെ പിന്നീട് ഇങ്ങോട്ട് നിർമാല്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങോട്ട് നമുക്ക് കാണാവുന്ന ചെറിയ ചെറിയ ഒരു ബന്ധനമാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ. മോഹിനിയാട്ടം എന്നൊരു സിനിമ ഉണ്ടായിരുന്നു, പക്ഷേ എന്നാലും ബന്ധനമാണ് പിന്നീട് ഏറ്റവും ശക്തമായൊരു സിനിമയായി വരുന്നത്. ബന്ധനത്തിൽ സുകുമാരൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു വളരെ രോഷാകുലനായ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു ചിത്രീകരണം, അതിഗംഭീരമായൊരു സിനിമ എന്ന നിലയിൽ നമുക്ക് ഓർക്കാവുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ പിന്നീട് അതിനുശേഷം ഇപ്പോൾ ഓപ്പോള് വരുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ തിരക്കഥ, അതിനകത്ത് ആണ് മമ്മൂട്ടി ആദ്യമായി ഒരു ചെറിയ കഥാപാത്രത്തിലൂടെ ചെറിയൊരു സീനിലൂടെ പ്രത്യക്ഷപ്പെടുന്നതെന്ന് നമുക്കറിയാം. അങ്ങനെയാണ് മമ്മൂട്ടിയും പിന്നെ MTയും തമ്മിലുള്ള പിന്നീട് ഒരു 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 ആയുസ് നീണ്ട ഒരു ബന്ധത്തിൻ്റെ തുടക്കമാകുന്നത് എന്നറിയാം. ഇതെല്ലാം ഉണ്ട്, വളർത്തുമൃഗങ്ങളുണ്ട്, തൃഷ്ണയുണ്ട്, ഇതെല്ലാം അദ്ദേഹം എഴുതുന്നുണ്ട്. പക്ഷെ അദ്ദേഹം സംവിധാനം ചെയ്ത അടുത്ത സിനിമ എന്ന് പറയുന്നത് വാരിക്കുഴിയായിരുന്നു. അതിലും സുകുമാരൻ തന്നെയായിരുന്നു പ്രധാനപ്പെട്ട കഥാപാത്രമായി വന്നത്. വാരിക്കുഴി, പിന്നീട് മഞ്ഞ് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ കൃതിയെ അടിസ്ഥാനമാക്കി അദ്ദേഹം തന്നെ സംവിധാനം ചെയ്തു. പക്ഷേ അപ്പോഴൊക്കെ അദ്ദേഹം ഈ സമാന്തര സിനിമയുടെ രംഗത്താണോ അതോ മുഖ്യധാര സിനിമയിലാണോ MT എന്ന ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. കാരണം മുഖ്യധാര സിനിമയിലേക്ക് എന്ന നിലയിൽ കണക്കാക്കാവുന്ന ചില സിനിമകളുടെ രചനയിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്. എന്നാൽ സ്വന്തമായി സംവിധാനം ചെയ്ത സിനിമകൾ അങ്ങനെ ഒരു കമേഴ്ഷ്യൽ ടച്ചുള്ള സിനിമകളായിരുന്നില്ല. ഇപ്പോൾ മഞ്ഞൊക്കെ തിയേറ്ററുകളിലൊന്നും അധികം വന്ന സിനിമയല്ല. പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ സ്വന്തം സൃഷ്ടി എന്ന നിലയിൽ അദ്ദേഹം ഏറ്റവും ഇഷ്ടത്തോടെ കണ്ടിരുന്ന ഒരു പിന്നെ സിനിമയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ പിന്നെ 83 ഇപ്പോൾ പറഞ്ഞതുപോലെ രണ്ടാമൂഴത്തിന് തൊട്ടടുത്തും അതിനുശേഷവും ധാരാളം സിനിമകൾ അദ്ദേഹവും IV ശശിയുമായിട്ടുള്ള കൂട്ടുകെട്ടിലൂടെ വരികയുണ്ടായി. അത് ഏതാണ്ട് ആരംഭിക്കുന്നത് ഇപ്പോൾ ആരൂഢം ത്തിൽ തുടങ്ങുന്നുണ്ട്. അത് പിന്നീട് അങ്ങോട്ട് ഇപ്പോൾ അക്ഷരങ്ങൾ, അടിയൊഴുക്കുകൾ, പിന്നെ ആൾക്കൂട്ടത്തിൽ തനിയെ അദ്ദേഹത്തിൻ്റെ തന്നെ ഈ സ്വർഗം തുറക്കുന്ന സമയമെന്ന കൃതിയെ കഥയെ അടിസ്ഥാനമാക്കി, അതുപോലെ തന്നെ അനുബന്ധം തുടങ്ങിയ ഇടനിലങ്ങൾ തുടങ്ങിയ സിനിമകൾ, ഇത്തരം ഒരുപാട് സിനിമകൾ IV ശശിയുമായി ചേർന്ന് അത് പൂർണ്ണമായും നമുക്ക് പറയാൻ കഴിയും ഏറെക്കുറെ കമേഴ്ഷ്യലായിട്ടുള്ള ഒരു രചനകളാണ് എന്ന് പറയാം. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ കഥാപാത്രം, ഇപ്പോൾ അക്ഷരങ്ങളിലെ കഥാപാത്രം ഒരു എഴുത്തുകാരനാണ്, മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു എഴുത്തുകാരനാണ്. ഒരു എഴുത്തുകാരൻ്റെ സർവ്വവിധ റബൽ സ്വഭാവവും അതുപോലെ തന്നെ സംഘർഷങ്ങളുമൊക്കെ അതിൽ കടന്നു വരുന്നുണ്ട്. അത് സമാനമായി തന്നെ ഇപ്പോൾ ഇടനിലങ്ങളാവട്ടെ, അല്ലെങ്കിൽ ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച എന്നൊരു ഒരു കഥ അത് സിനിമയാക്കിയപ്പോഴുണ്ടായിട്ടുള്ള അതിലൊക്കെ തന്നെ മനുഷ്യരുടേതായിട്ടുള്ള പലതരത്തിലുള്ള സങ്കടങ്ങളും ധർമ്മ സങ്കടങ്ങളും സംഘട്ടനങ്ങളും സംഘർഷങ്ങളും ഒക്കെ കടന്നു വരുന്നുണ്ട് എന്നതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഈ കഥകളൊക്കെ തന്നെ സിനിമയായപ്പോഴും അദ്ദേഹം പക്ഷേ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മികച്ച രചനകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഭരതനുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നമുക്കറിയാം ഏറ്റവും ശ്രദ്ധേയമായത് താഴ്വാരമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അമൃതം ഗമയ MTയും ഹരിഹരനും, വൈശാലി ഭരതൻ വീണ്ടും, അതുപോലെ തന്നെ ആരണ്യകം പിന്നെ MT Hariharan കൂട്ടുകെട്ടിൽ വരുന്നു. ഒരു വടക്കൻ വീരഗാഥ MT Hariharan കൂട്ടുകെട്ടിൽ വരുന്നു. ഉത്തരം നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കഥ, ഒരു സിനിമ എന്ന് പറയുന്നത് ഉത്തരമാണ്. ഉത്തരം അദ്ദേഹത്തിൻ്റെ കഥയാണ്, തിരക്കഥയാണ്. അദ്ദേഹം പവിത്രനാണ് സംവിധാനം ചെയ്തത്. പവിത്രൻ നമുക്കറിയാം മലയാളത്തിലെ ഈ നവസിനിമാ പ്രസ്ഥാനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും MTയുടെ രചനയിൽ വന്ന സിനിമ എന്ന് പറയുന്നത് ഉത്തരമാണ്. മമ്മൂട്ടിയും അതുപോലെ തന്നെ സുപർണയും അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളിലൂടെ വളരെ ശ്രദ്ധേയമായി. അതുപോലെ താഴ്വാരം മോഹൻലാലിൻ്റെ ഏറ്റവും ഗംഭീരമായൊരു അഭിനയത്തിലൂടെ നമ്മൾ കണ്ട താഴ്വാരം എന്ന സിനിമ ഭരതനുമായിട്ടുള്ള കൂട്ടുകെട്ടിലാണ്. പെരുന്തച്ചൻ വീണ്ടും MTയും ഹരിഹരനല്ല, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി, ഒരേ ഒരു സിനിമ സംവിധാനം ചെയ്ത ആളാണ്.
ഹരിഹർ.
അതുപോലെ തന്നെ മിഥ്യ എന്ന സിനിമ വരുന്നു, വേനൽ കിനാവുകൾ എന്നൊരു ചെറിയ സിനിമ വരുന്നു, കടവ് വരുന്നു. കടവ് അദ്ദേഹം സ്വന്തം സംവിധാനം ചെയ്ത സിനിമയാണ്. കടവ് പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ കഥയെ ആശ്രയിച്ച്. അതുപോലെ തന്നെ സതയം വരുന്നു. സതയം ഇതുപോലെ തന്നെ വലിയൊരു മൈൽ സ്റ്റോണായ കഥയാണ്. എങ്ങനെയാണ് വയലൻസിനെ ഈ അനുകമ്പയുമായി കോർത്തു വയ്ക്കുക എന്ന് പറയുന്നത്? അനുകമ്പ കൊണ്ട്, അനുകമ്പയും അല്ലെങ്കിൽ ഒരു ദയാവായ്പ കൊണ്ടുമൊക്കെ ഒരാളെ കൊല്ലുക. അയാൾ ജീവിച്ചിരുന്നാൽ അയാൾ ആ കുട്ടികൾ ഓർക്കുന്നുണ്ടാവുമല്ലോ, സൈഫു ആണെങ്കിലും ആ കുട്ടികൾ ജീവിച്ചിരുന്നാൽ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധ്യതയുള്ള പീഡനങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കുക, ഒരു കൊലപാതകത്തിലൂടെ, ഒരു തുടർ കൊലപാതകങ്ങളിലൂടെ അവരെ രക്ഷിക്കുക എന്നൊരാശയത്തിലേക്ക് പോവുകയാണ്. മോഹൻലാലിൻ്റെ വളരെ ശക്തമായ മറ്റൊരു കഥാപാത്രം സദയത്തിൽ നമ്മൾ കണ്ടു. അതുപോലെ തന്നെയാണ് പിന്നീട് പരിണയവും സുഹൃതവും ഒക്കെ വന്നത്. സുഹൃതം എത്തുമ്പോൾ ഹരികുമാറാണ് സംവിധായകൻ. സുഹൃതം, പരിണയം MT Hariharan തന്നെ വരുന്നു. മോഹിനി മുഖ്യ കഥാപാത്രത്തിലെത്തുന്ന സിനിമ. പിന്നെ സുഹൃതത്തിലാണെങ്കിൽ നമ്മളിപ്പോൾ ഈ കണ്ട എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ സുഹൃതം ഉദ്ധരിക്കുന്നതിൻ്റെ കാരണം നമുക്കറിയാം. MT പോലെ അങ്ങനെ മരണത്തിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞ ഒരാൾ, ശരിക്കും സുഹൃതത്തിലെ ഹരികുമാർ, ക്ഷമിക്കണം, സുഹൃതത്തിലെ കഥാപാത്രത്തിന് ക്യാൻസറാണ്, അർബുദമായിരുന്നു. മരണം ഉറപ്പായി കഴിഞ്ഞ സ്ഥലത്ത് നിന്നാണ് തിരിച്ചു വരുന്നത്. ആ ഒരു മരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുമ്പോൾ ഒരു എഡിറ്ററായിരുന്ന ആ കഥാപാത്രം തിരിച്ചെത്തുമ്പോൾ സ്വന്തം പിന്നെ മേശവലിപ്പ് തുറക്കുമ്പോൾ തൻ്റെ ചരമക്കുറിപ്പ് എഴുതി വച്ചിരിക്കുന്നത് കാണുന്ന ഒരു രംഗമുണ്ട്. ഒരുപക്ഷെ MTക്ക് മാത്രം സാധ്യമാകുന്ന ഒരു ട്വിസ്റ്റ് അതിനകത്ത് വരികയാണ്. അതുപോലെ തന്നെ ഭാര്യയും മറ്റൊരു ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞു, കാമുകിയും മറ്റൊരു സംവിധാനത്തിലേക്ക് മാറി. അപ്പോൾ ഫലത്തിൽ സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ മരിക്കുമെന്ന് ഉറപ്പായ ഒരാളെ അത്യധികം സ്നേഹിച്ചു കൂടെയുള്ളവർ. പക്ഷേ തിരിച്ചെത്തിക്കഴിഞ്ഞപ്പോഴേക്കും അവരെല്ലാം ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് പിന്മാറുകയാണ്. അതോടെ ഒറ്റപ്പെടുന്ന പിന്നെ നായകൻ സ്വയം മരണം തിരഞ്ഞെടുക്കുന്ന.
ശരി ശരി ശരി. സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ MTയുടെ നോവലുകൾക്ക് എണ്ണം കുറഞ്ഞ നോവലുകളേ ഉള്ളൂ എങ്കിലും ഒരു കാലത്തും അവസാനിക്കാത്ത പലതരം വായനകളാണ് ഓരോ സൃഷ്ടിയിലും. അദ്ദേഹത്തിന്റെ നോവലുകൾ പോലെ സിനിമകൾക്കും പലതരം വായനകളുണ്ട് എന്നുള്ളതാണ്. നേരത്തെ പെരുന്തച്ചൻ ആരാണ് ഡയറക്റ്റ് ചെയ്തതെന്ന് സാറ് ചോദിച്ചിരുന്നു. അജയൻ ആണത് സംവിധാനം ചെയ്തതെന്ന് കാണുന്നു. ഒപ്പം ഈ ഉത്തരം എന്ന സിനിമയുടെ കാര്യവും നേരത്തെ സാറ് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ഉത്തരം ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ മൂഡിലുള്ള പടമാണ്. എന്തോ MT അങ്ങനെ ഒരു സ്ക്രിപ്റ്റും കൂടി എഴുതിയോ എന്ന് പലപ്പോഴും നമുക്ക് ഉത്തരം കുറേ മുമ്പ് കണ്ടതാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ അടുത്താണ് അത് ഉത്തരം MTയുടെ സ്ക്രിപ്റ്റായിരുന്നല്ലോ എന്നൊക്കെ ഓർത്തത്. അങ്ങനെ എല്ലാ പരീക്ഷണങ്ങളും നടത്തി എല്ലാ പരീക്ഷണങ്ങളും വിജയിപ്പിച്ച അപൂർവതകളുടെ ഒരു സമ്മേളനം കൂടിയായിരുന്നു MT എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. MT ഇപ്പോൾ നേരത്തെയൊക്കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ MT ഇല്ലാത്ത ഒരു പകൽ അത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. സിത്താരയിൽ ഇപ്പോൾ കൂടുതൽ പേർ എത്തിക്കൊണ്ടിരിക്കുന്നു. പല മേഖലകളിലെയും പ്രമുഖർ അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വാർത്തയിലേക്ക് തന്നെ മടങ്ങി വരാൻ നമുക്ക് ഇടവേള കഴിഞ്ഞു.